Hello friends, welcome to Cook With Athira. അടപ്രഥമനില്ലാതെ ഒരു കല്യാണ സദ്യയും കാണില്ല. pradhaman അടിപൊളിയായാൽ sadya തന്നെ ഉഷാറാണ്. വളരെ സ്വാദുള്ള അട pradhaman തയ്യാറാക്കുന്നത് നോക്കാം. ഉരുളി ഒന്ന് ചൂടാകുമ്പോൾ രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് അഞ്ഞൂറ് ഗ്രാം ശർക്കര ഇടാം. കുത്തുവിളക്കിൻ്റെ രണ്ട് കവർ അടയ്ക്കാണ് ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം ശർക്കര എടുത്തേക്കുന്നത്. ശർക്കര ഒന്ന് ഉരുകി വരുമ്പോൾ വേവിച്ച് കഴുകിയ അടയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ശർക്കര നല്ലതുപോലെ ഉരുകി അടയുമായിട്ട് മിക്സ് ആവും. ഇനി നമ്മൾ കൈവിടാതെ നന്നായിട്ട് ഇളക്കണം. ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് വരുന്നതിനനുസരിച്ചിട്ട് അടപ്പായസത്തിൻ്റെ ടേസ്റ്റ് കൂടും. കുറച്ച് ചവ്വരി എടുത്ത് കഴുകി പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വയ്ക്കുക. ശർക്കര ഉരുകി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ചവ്വരിയിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനിയാണ് അടപ്പായസത്തിൻ്റെ മെയിൻ ടാസ്ക്. കൈയെടുക്കാതെ നല്ലതുപോലെ വരട്ടിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്പൂൺ നെയ്യ് കൂടിയിട്ട് ഉരുളിയിൽ നിന്ന് വിട്ട് വരുന്നത് വരെ വരട്ടിയെടുക്കാം. ഫുൾ ഫ്ലെയിമിലിട്ട് പതിനഞ്ച് മിനിറ്റ് വഴറ്റിയെടുക്കുമ്പോൾ നന്നായിട്ട് അട വഴണ്ട് വരും. ഇങ്ങനെ വരട്ടി അട കഴിക്കാനും നല്ല സ്വാദാണ്. എനിക്ക് കൂടുതലിഷ്ടം ഇങ്ങനെ വരട്ടി അട കഴിക്കാനാണ് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ അട നല്ലതുപോലെ വഴറ്റണം. വഴറ്റി വന്ന ശേഷം തേങ്ങാപ്പാൽ ഒഴിക്കാം. ഒരു വലിയ തേങ്ങയെടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വയ്ക്കണം. അട ഇതുപോലെ വഴണ്ട് ഉരുളിയിൽ നിന്ന് വിട്ട് വരുമ്പോൾ രണ്ടാം പാലൊഴിക്കണം. രണ്ടാം പാലൊഴിച്ച് അട നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. രണ്ടാം പാൽ നന്നായിട്ട് തിളച്ച് തിക്കായിട്ട് വരുമ്പോൾ നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ചേർക്കാം. ഒന്നാം പാൽ ചേർത്ത് അധികം തിളപ്പിക്കാൻ പാടില്ല. നല്ലതുപോലെ പാല് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് പത്ത് ഏലക്ക എടുത്ത് നല്ലതുപോലെ ചതച്ച് ഇതിലേക്ക് ചേർക്കണം. ഒരു രണ്ട് മിനിറ്റ് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ടും മുന്തിരിയും നെയ്യിൽ വറുത്ത് ഇതിലേക്ക് താളിച്ചൊഴിക്കാം. തേനൂറുന്ന ഒരു അടിപൊളി Ada payasam തയ്യാറാണ്. ഒരിക്കലെങ്കിലും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ Ada payasam ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം.